പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ റോളാണ് കേട്ടോ. അതിന് ചിക്കൻ ഞാൻ വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നു. ഇനി ആദ്യം നമുക്കിതിൽ ഒരു പൊടിയൊന്ന് കുഴച്ചെടുക്കണം. അതിന് ഞാനിതാ 2 ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഞാൻ ഈസ്റ്റ് പുളിപ്പിച്ചെടുത്താണ്. ഇത് ഈസ്റ്റും പഞ്ചസാരയും കൂടെ ചെറിയ ചൂടുവെള്ളത്തിൽ പുളിപ്പിച്ചെടുത്താണ്. അതിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒലിവ് ഓയിലോ ഇനി സൺഫ്ലവർ ഓയിൽ എന്തായാലും മതി കേട്ടോ. ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ എടുത്ത് വെച്ച് ഈസ്റ്റാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2.5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് 2-2.5 മണിക്കൂർ ഇത് കണ്ട് നോക്കും, നല്ലോണം പൊങ്ങി വന്നിരിക്കുന്നു. ഇനി ഇതിലേക്ക് വേണ്ടത് എന്താ, ഒരു 3 സവാള അരിഞ്ഞത്, പിന്നെ ചിക്കൻ ഞാൻ വേവിച്ചിട്ട് കൈകൊണ്ടാക്കി എല്ല് മാറ്റിയതാണ്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ വേണം അരച്ച് വെച്ചത്. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. നമുക്ക് ഉള്ളി ആദ്യം വാട്ടിയെടുക്കാം കേട്ടോ. ഇതാ ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. ഈ ചിക്കൻ ഞാൻ കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുത്താണ്. നമുക്ക് പാനിൽ ഞാൻ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുത്ത് ഇനി ചെറുതാക്കി ഇതാ പൊടി പൊടിയാക്കി അരിഞ്ഞ് ഞാൻ ക്രഷ് ചെയ്തെടുത്താട്ടോ. ചോപ്പറിലിട്ടിട്ട് ചെറു വലിയ ഉള്ളി അതാണ് ഇത്ര പൊടിയായിട്ട് കിട്ടിയത്. അതുകൊണ്ട് പെട്ടെന്ന് വാടും. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വാടി വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി കരുവേപ്പില അരിഞ്ഞത് ഇട്ട് കൊടുക്കണ്ടേ.
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഇട്ട് കൊടുക്കാം. ഗരം മസാല ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഇവിടുത്തെ അതിനെ കൊണ്ട് ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അധികമായിട്ടുണ്ടെങ്കിൽ നല്ല കുത്തൽ വരും ഇതിന്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച ചിക്കൻ, ഞാനിത് മിക്സിയിലൊന്നും ക്രഷ് ചെയ്തില്ല, ഇത് അങ്ങനെ കൈകൊണ്ട് ഇതാക്കിയതാണ് കേട്ടോ. നല്ലോണം വെന്തിക്കുന്നതുകൊണ്ട് മിക്സിയിലാക്കിയിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞ് വല്ലാതെ ഇതായിപ്പോവും. അപ്പോൾ നമുക്കിത് കുറച്ച് ചെറുതായിട്ട് ചിക്കൻ റോളല്ലേ, അപ്പോൾ കുറച്ച് കടിക്കാൻ തക്കോണം ചെറുതായിട്ടാക്കിക്കണം കേട്ടോ. നമ്മൾ ചിക്കനും കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് നോക്കൂ, ഇനി നമുക്കിതിലേക്കൊന്ന് ഉപ്പൊന്ന് നോക്കട്ടെ. ഞാൻ ഉപ്പ് വേണമെങ്കിൽ ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊന്നും വേണ്ട, ഉപ്പ് പാകത്തിനുണ്ട് കേട്ടോ. ഇനി ഗ്യാസ് ഓഫാക്കണേ. ഇനി ഗ്യാസ് ഓഫാക്കി കഴിഞ്ഞിട്ട് ഒരു ലേശം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടാറാൻ വെക്കട്ടെ. ഇത് നോക്കൂ, ഞാനിത് മൈദയും കോൺഫ്ലവറും കൂടി എടുത്തതാണ്. മുട്ട വേണ്ടവർക്ക് മുട്ട എടുക്കാം. ഞാൻ മുട്ട എടുക്കുന്നില്ല കേട്ടോ. മുട്ട എനിക്കിവിടെ വലിങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. പിന്നെ ബ്രെഡ് ക്രംസാണ് എടുത്ത് വെച്ചത്. ഇതാ ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നമ്മളെ ചിക്കൻ റോള് കൈ കൊണ്ട് ഇതാക്കി കൊടുക്കേ. കുറച്ച് കുറച്ച് മാവും ഒക്കെ എടുത്തിട്ട് റെഡിയാക്കാൻ.
ഇതേ വലുപ്പത്തിലുള്ള ബോളാണ് ഞാൻ ആക്കിയത്. ഇത് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഇത് പരത്തുകയാണ്, നീളത്തിൽ പരത്തിയാൽ മതി കേട്ടോ. ഇത്ര മതി കേട്ടോ. ഇനി ഇതിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ടേ. നമുക്ക് അത്ര ആവശ്യിച്ചാൽ അത്ര വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നല്ലോണം അങ്ങോട്ട് അടുപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ ഒട്ടിക്കാം കേട്ടോ. ലേശം മൈദപ്പൊടി വെച്ചിട്ട് നനച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഭാഗവും ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ബാക്കിയുള്ള ഭാഗം നമ്മൾ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ രണ്ട് സൈഡും നമുക്കിത് കട്ട് ചെയ്തെടുക്കേ. എന്നിട്ട് നല്ലോണം റോളാക്കിയാൽ മതി കേട്ടോ. നിങ്ങൾ കൈ വെച്ചിട്ട് റോളാക്കി കൊടുത്താൽ മതി. അത് നോക്കൂ, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇനി ഇത് ഞാൻ ഒന്ന് ഗ്യാസ് ഓൺ ചെയ്യണേ.
ഇത് കോൺഫ്ലവറും മൈദപ്പൊടിയും കലക്കിയതാണ്. പിന്നെ ഇത് ബ്രെഡ് ക്രംസാണ്. ഇനി ഞാൻ ഇതിൽ മുക്കിയിട്ട് ഇതിൽ ഒന്ന് ചേർത്തിട്ട് ഗ്യാസിലേക്ക് ഇടുകയാണേ. നമുക്കിത് ഇട്ട് കൊടുക്കേ. ഇത് ഓരോന്നോരോന്നായിട്ടാ ചെയ്യാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഇത് അധികം നേരം വെക്കാൻ വയ്യ കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് വെക്കാൻ പറ്റില്ല, അപ്പം തന്നെ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്നേ ഉണ്ടാക്കുന്നേ ഉള്ളൂ കേട്ടോ. നോക്കൂ, ഇനി ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കേ. ഞാൻ ഒക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഒന്നും കൂടെ കളറ് വരണേ, മൊരിയണത്. അത് നോക്കൂ, നമ്മളെ ചിക്കൻ റോള് നല്ല ക്രിസ്പിയായിട്ട് ഇതാ കിട്ടിക്കണം കേട്ടോ. ഞാനൊക്കെ ഒന്നിങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതാ ഇത് നോക്കൂ, നമ്മളെ ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിക്കുന്നേ. ഞാനിവിടെ സോസും എടുത്ത് വെച്ചിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.